എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടനും ഒന്ന് പടയുമാണ്. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി പതിമൂവായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു ചെനയാട് വിൽപ്പനക്ക്. ആദ്യ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ക്കാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു വലിയ മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് വലിയ അത്യാവശ്യം വലുപ്പമുള്ള കുട്ടികളും വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. കുട്ടികളൊന്ന് മുട്ടനും ഒന്ന് പെണ്ണാടുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു ചെനയാട് വിൽപ്പനക്ക്. രണ്ടര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം ഉദുമ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പം മൂന്നാമത്തെ പ്രസവത്തിന് എട്ട് മാസവും പതിമൂന്ന് ദിവസവും ചെനയാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ പതിനെട്ട് ലിറ്റർ പാല് കിട്ടിയിരുന്നു. രാവിലെ പതിനൊന്നും വൈകിട്ട് ഏഴ് ലിറ്ററും. നല്ല സൗമ്യമായ സ്വഭാവമാണ്. മൂക്കയറ് പോലും കുത്തിയിട്ടില്ല. ആർക്കും കറക്കാനും കൊണ്ടു നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര. മുട്ടനാട് വിൽപ്പനക്ക്. അത്യാവശ്യം നല്ല തീറ്റയും കുടിയുമെല്ലാം ഉണ്ട്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ. ഒരു പശു വിൽപ്പനക്ക്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിന് എട്ട് മാസം ചെനയിലാണ്. കടിഞ്ഞൂൽ പ്രസവത്തിൽ പതിനൊന്ന് ലിറ്റർ പാല് കറന്നിരുന്നു. നല്ല തീറ്റയും കുടിയുമുള്ള ഒരു പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ കുമ്പിടി.
നാല് പോത്തുകൾ വിൽപ്പനക്ക്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. എല്ലാം രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തിരൂരിനടുത്ത് കാളാട്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും നല്ല റിസൾട്ടുമുള്ള ഒരു മുട്ടനാണെന്നാണ് പറയുന്നത്. ബോഡി വെയ്റ്റ് നൂറ്റി ഇരുപത് കിലോൻ്റെ മുകളിൽ ബോഡി വെയ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി അയ്യായിരം രൂപ. സ്ഥലം നിലമ്പൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ വലിയൊരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില തൊണ്ണൂറായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ നരിക്കുനി. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി മൂവായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം എറണാകുളം ജില്ലയിലെ കോതമംഗലം. പശു വിൽപ്പനക്ക് രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ പ്രസവം ഉറപ്പാണ്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനാറ് ലിറ്റർ പാലുണ്ടായിരുന്നു. ഇത് മൂന്നാമത്തെ ചെനയാണ്. മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപ. സ്ഥലം പുത്തനത്താണി. വലിയ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. അക്കീക്കത്ത് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട്. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപത്തി ഏഴായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് വളവന്നൂർ.
രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. നല്ല ചെവി നീട്ടം ഇടനീട്ടമെല്ലാമുണ്ട്. മൂന്ന് മാസം പ്രായം, നല്ല തീറ്റയും കുടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ വർക്കലക്കടുത്ത് എടവ. സ്ഥാനം ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം മാണിയങ്കാട് നടുവട്ടം. ഒരു വലിയൊരു പാലാട് വിൽപ്പനക്ക്. മൂന്ന് പ്രസവം കഴിഞ്ഞു. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. ഏകദേശം ഒന്നര ലിറ്ററോളം പാല് കറക്കുന്നുണ്ട് ദിവസവും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം എടവണ്ണ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ആടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. തള്ളയാട് വീണ്ടും ചെനയിലാണിപ്പോൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ കുമ്പള. ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ആടും കുട്ടിയുമാണ്. തള്ളയാട് വീണ്ടും ഇപ്പോൾ ചെനയാണ് ഉള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനയ്യായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.